എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S plus two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്കുള്ള അഡ്മിഷൻ തുടരുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് നിങ്ങൾ ആരെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കുക. അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്, നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ടുള്ളൂ. ആരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കുക. പിന്നെന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലേക്കുള്ള അഡ്മിഷൻ, ഒക്ടോബറിലേക്കുള്ള എക്സാമാണ് ഇനി നമുക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ഒക്ടോബറിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് ധാരാളം ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആ വീഡിയോസ് എല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ടീച്ചറെ നമ്മൾ ഇപ്പോൾ സിലബസൊക്കെ മാറിയ സാഹചര്യത്തിൽ ചാനലിലുള്ള വീഡിയോസ് പഠിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളതെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോസ് നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്ററുകൾ സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സെയിം തന്നെയാണ്, നമുക്ക് ചാപ്റ്ററുകൾ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, കുറവ് ചെയ്തിട്ടുള്ളൂ അല്ലേ? ടി എം എ എന്നും അതുപോലെ നമ്മളെ പബ്ലിക് എക്സാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചാപ്റ്റേഴ്സേ കുറവ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ആ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ചാനലിൽ നോക്കിയിട്ട് നിങ്ങൾ അതുപോലെ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെന്താണ്, ആർക്കെങ്കിലും ഏപ്രിൽ ബാച്ചിലേക്ക് വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ എടുത്തവർക്ക് ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിലോ, അതുപോലെ തന്നെ ഒക്ടോബറിലേക്ക് മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ട് ട്യൂഷൻ ഒരുപാട് പേരങ്ങനെ നമ്മളുടെ അടുത്ത് ട്യൂഷൻ വരുന്നുണ്ട്. അതുപോലെ ഒക്ടോബറിലേക്ക് എക്സാം എഴുതുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും സ്പെഷ്യൽ ട്യൂഷൻ ഏതെങ്കിലും സബ്ജക്റ്റിൽ ആവശ്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ് തരിക. അതായത് ഞാൻ പഠിപ്പിക്കുന്ന ഏത് സബ്ജക്റ്റ് ആയാലും നിങ്ങൾക്കറിയാം, സോഷ്യോളജി, ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, അതുപോലെ ബിസിനസ് സ്റ്റഡീസ്, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ, പിന്നെ ഇംഗ്ലീഷ് ആയാലും ഓക്കെ, നമ്മുടെ ടീച്ചർ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനാണ് സ്പെഷ്യൽ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെന്താണ്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇരുപത്തിനാല് ഒക്ടോബറിലേക്കുള്ള ക്ലാസ്സുകളും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നന്നായിട്ട് പഠിക്കണേ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ടീച്ചറിൻ്റെ അടുത്ത് തന്നെ അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ചാനൽ കണ്ട് വിജയിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ അവരുടെ പരിചയത്തിലുള്ളവരെന്തായാലും എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ എടുക്കാനായിട്ട് നമ്മുടെ എൻ്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം അല്ലേ. ഞങ്ങൾക്ക് ഒരുപാട് പരസ്യങ്ങളൊന്നുമില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ എഫ് ബിയിലായാലും ഇൻസ്റ്റയിലായാലും ഒരുപാട് പരസ്യങ്ങളൊന്നുമില്ല. എൻ്റെ പരസ്യങ്ങളെന്ന് പറയുന്നത് എന്താണ്, എൻ്റെ ചാനൽ കണ്ട് പഠിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ചിട്ട് അവരിൽ നിന്നും അഭിപ്രായം കേട്ട് അല്ലെങ്കിൽ അവർ വഴി വരുന്ന അഡ്മിഷൻസ് അത് തന്നെയാണ്, അത് മതി. അങ്ങനെ എന്താണ് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.